Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഷിഫോണിൽ ബ്രാസോ print ആണ്. ബ്രാസോ പ്രിന്റിന്റെ ലൈറ്റ് ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ആഷ് കളറിൽ ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈൻ. മീറ്ററിന് 210 രൂപയുടെ നല്ല ഭംഗിയുള്ള ഡിസൈൻസ് വന്നിട്ടുണ്ട്. ആഷ് കളറാണ്. ആഷിലാണ് ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈൻസ് വന്നിരിക്കുന്നത്. മീറ്ററിന് 210 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഇത് സാരിക്ക്, ടോപ്പിന്, ഷോളിന്, കഫ്താൻ അടിക്കാൻ എല്ലാറ്റിനും ഭംഗിയുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് 210 രൂപ. അതിന്റെ അടുത്ത കളറ് ഒണിയൻ ഷെയ്ഡാണ്. ലൈറ്റ് കളേഴ്സ് എല്ലാം വന്നിരിക്കുന്നത് നല്ല സൂപ്പർ കളേഴ്സ് തന്നെയാണ്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഒണിയനില് വലിയ ഫ്ലോറൽ ഡിസൈൻ. മീറ്ററിന് 210 രൂപ. അടുത്തത് പിസ്ത ഗ്രീൻ ആണ്. എല്ലാം നല്ല കളേഴ്സാണ്. കണ്ടോ, ഇതുപോലെയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. സാരിക്ക്, ടോപ്പിന്, കഫ്താന്, ഷോളിന് എല്ലാറ്റിനും ഒരുപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. ഷിഫോണില് ബ്രാസോ print. അടുത്തത് നല്ല കരിഞ്ഞ നീല, നേവി ബ്ലൂ എന്ന് തന്നെ പറഞ്ഞാൽ പോരാ, അതിനേക്കാളും ഡാർക്ക് നീലയാണ് നേവി ബ്ലൂ. ഇതുപോലെയാണ് അതിൽ പ്രിന്റുകൾ വരുന്നത്. ബ്ലാക്ക് ആണോന്ന് സംശയം തോന്നുന്ന രീതിയിലുള്ള നേവി ബ്ലൂ ആണ്. അടുത്തത് ബ്ലാക്ക്, ബ്ലാക്കില് പ്രിന്റുകൾ. ഷിഫോണില് ബ്രാസോ പ്രിന്റ് ആണ്. മീറ്ററിന് 210 രൂപ. അടുത്തത് ബർഗണ്ടി കളർ, ഇതുപോലെ ഇത്തിരി തെളിഞ്ഞ നേവി ബ്ലൂ. ആദ്യം കാണിച്ചത് കരിഞ്ഞ നേവി ബ്ലൂ ആണ്. ബ്ലാക്കിന്റെ അടുത്ത് നിൽക്കുന്ന ഒരു നേവി ബ്ലൂ. ഇത് തെളിഞ്ഞ നേവി ബ്ലൂ. അടുത്തത് green colour, dark green colour. അടുത്തത് പീകോക്ക് ഗ്രീൻ ആണ്.
അടുത്തതും ഗ്രീൻ തന്നെയാണ്. നല്ല ഡാർക്ക് ഗ്രീനിലെ ഡിസൈൻസ് ഇതുപോലെ. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഷിഫോണിലെ ബ്രാസോ print മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.